നമസ്കാരം. ഇന്നത്തെ ബജറ്റ് ചർച്ചയിൽ ലോക്സഭയിൽ ആഞ്ഞടിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. രണ്ടു പേരാണ് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ കൈകാര്യം ചെയ്യുന്നതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ബജറ്റിൽ യുവാക്കൾക്കായി നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് അദ്ദേഹം ചോദിച്ചു. ഇതുമൂലം യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കാത്ത സ്ഥിതിയാണ്. ഈ ഇന്റേൺഷിപ്പ് പരിപാടി തമാശയാണെന്നും രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. കാരണം രാജ്യത്തെ മികച്ച അഞ്ഞൂറ് കമ്പനികളിൽ മാത്രമേ ഇന്റേൺഷിപ്പ് നടത്തൂ എന്നാണ് പറഞ്ഞതെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തുകയും ചെയ്തു. ആദ്യം നിങ്ങൾ യുവാക്കളുടെ കാൽ ഒടിച്ചുവെന്നും പിന്നീട് ബാൻഡേജ് ചുറ്റുകയാണെന്നുമാണ് അദ്ദേഹം വിമർശിച്ചത്. ഒരു വശത്ത് ചോദ്യപേപ്പർ ചോർച്ചയുടെയും മറുവശത്ത് തൊഴിലില്ലായ്മയുടെയും ഭ്രമണപഥത്തിൽ നിങ്ങൾ യുവാക്കളെ കുടുക്കി. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് കുരുക്ഷേത്ര യുദ്ധത്തിൽ ആറു പേർ ചേർന്ന് അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽ കുടുക്കി കൊലപ്പെടുത്തിയത്. ആ ചക്രവ്യൂഹത്തെ പത്മവ്യൂഹമെന്നും വിളിക്കാം. ഒരു താമര പോലെയാണത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ താമരയുടെ പ്രതീകാത്മക രൂപത്തിൽ പുതിയൊരു ചക്രവ്യൂഹം നിർമ്മിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി ആ ചിഹ്നം തന്റെ നെഞ്ചിൽ അണിഞ്ഞിരിക്കുന്നു. അഭിമന്യുവിന്റെ അതേ ഗതിയാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയിലെ യുവാക്കളും കർഷകരും സ്ത്രീകളും ചെറുകിട കച്ചവടക്കാരും ചക്രവ്യൂഹത്തിൽപ്പെട്ട അവസ്ഥയാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി, അമിത്ഷാ, മോഹൻ ഭാഗവത്, അജിത് ഡോവൽ, അംബാനി, അദാനി എന്നീ ആറു പേരാണ് ഈ ചക്രവ്യൂഹത്തെ നിയന്ത്രിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ആഞ്ഞടിച്ചു. പരാമർശത്തെ തുടർന്ന് രാഹുൽ ഹിന്ദുമതത്തെ അപമാനിക്കുകയാണ് എന്ന് പറഞ്ഞ് സ്പീക്കർ ഓം ബിർള ഇടപെട്ടു. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ N S A Doval, Ambani, Adani എന്നിവരുടെ പേരുകൾ മാത്രം പറയാമെന്നും രാഹുൽ ഗാന്ധി പരിഹസിച്ചു. അല്ലെങ്കിൽ അദാനി, അംബാനി എന്നതിന് പകരം എ വൺ എ ടു എന്നാക്കാമെന്നും രാഹുൽ പരിഹസിച്ചു. ബജറ്റിൽ ദളിത് ആദിവാസി വിഭാഗങ്ങളെയും അവഗണിച്ചു. രാജ്യത്തെ ജനങ്ങൾ ഭയപ്പാടിലാണ് ജീവിക്കുന്നത്. എല്ലാം കേട്ട് എന്റെ സുഹൃത്തുക്കൾ ചിരിക്കുന്നുണ്ടെങ്കിൽ പേടിയുടെ നിഴലിലാണ് അവർ. യുവാക്കൾ അഗ്നിവീറിന്റെ വലയിൽ കുടുങ്ങിയിരിക്കുന്നു. അഗ്നിവീറുകൾക്ക് പെൻഷൻ നൽകുന്നതിനെ കുറിച്ച് ബജറ്റിൽ സൂചിപ്പിക്കുന്ന പോലുമില്ലെന്നും രാഹുൽ പാർലമെന്റിലെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. ബി ജെ പിയിൽ ഒരാൾക്ക് മാത്രമേ പ്രധാനമന്ത്രി എന്ന പദവി സ്വപ്നം കാണാൻ അവകാശമുള്ളൂ. തനിക്ക് പ്രധാനമന്ത്രിയാകണമെന്ന് പ്രതിരോധ മന്ത്രി ആവശ്യപ്പെട്ടാൽ വലിയ പ്രശ്നമാകും. അവിടെ ഭയം ഉറവെടുക്കും. ഈ ഭയമാണ് രാജ്യത്തുടനീളം പ്രചരിപ്പിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഒരിക്കൽ രാജ്യത്തെ സാധാരണക്കാർ നിങ്ങളുടെ ചക്രവ്യൂഹത്തെ ഭേദിക്കുമെന്നും രാഹുൽ ഓർമ്മിപ്പിച്ചു. ബജറ്റിനു മുമ്പ് ധനമന്ത്രി ഹൽവ തയ്യാറാക്കുന്ന ചിത്രം ഉയർത്തിക്കാണിച്ചപ്പോൾ അതിനെ സ്പീക്കർ എതിർക്കുകയും ചെയ്തു. ഭരണഘടനാ പദവിയിലിരിക്കുമ്പോൾ സഭാചട്ടങ്ങളെ മാനിക്കണമെന്ന് അദ്ദേഹം രാഹുലിന് നിർദ്ദേശം നൽകി. ചിത്രമുയർത്തുന്നത് ലോക്സഭാ ടി വി കാണിച്ചില്ല. പിന്നാലെ പാർലമെന്റ് നിയമങ്ങൾ തെറ്റിക്കാൻ അനുവദിക്കില്ലെന്ന് കിരൺ റിജിജു രംഗത്തെത്തിയതോടെ ലോക്സഭയിൽ കിരൺ റിജിജു രാഹുൽ ഗാന്ധി വാക്പോര് ശക്തമായി. എന്നാൽ ഇത്തരം വിഷയങ്ങൾ അമിത്ഷാ പറഞ്ഞപ്പോൾ സ്പീക്കർ മിണ്ടാത്തതെന്ന ചോദ്യവുമായി രംഗത്തെത്തിയ കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ ഉപദേശം പ്രതിപക്ഷ നേതാവിനോട് മാത്രമോ എന്നും ചോദിച്ചു.
അഗ്നിവീർ വിഷയം പാർലമെന്റിൽ ഉയർത്തിയ രാഹുൽ ഗാന്ധി കാർഷിക പ്രശ്നവും ഉന്നയിച്ചു. എന്നാൽ ഇതിന് തൊട്ടു പിന്നാലെ കർഷകരെ പാർലമെന്റിൽ പ്രവേശിപ്പിച്ചില്ല എന്ന ആരോപണം നിഷേധിച്ച സ്പീക്കർ സർക്കാരിന്റെ മുഖം രക്ഷിക്കാനുള്ള ശ്രമം നടത്തി. സഭാരീതികളെ മാനിക്കണമെന്ന നിർദ്ദേശവും സ്പീക്കർ മുന്നോട്ട് വെച്ചു. ജാതി സെൻസസിനെ ബി ജെ പി ഭയപ്പെടുന്നുണ്ടെന്ന് കടുത്ത വിമർശനം ഉന്നയിച്ച രാഹുൽ ഇന്ത്യ സഖ്യം രാജ്യത്ത് ജാതി സെൻസസ് നടപ്പിലാക്കുമെന്നും വ്യക്തമാക്കി. നന്ദി.